Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. നമ്മൾ തേനീച്ചൻ്റെ കൂടുകൾ ഇതേ കണ്ടോ. ഞാൻ പിന്നെ എന്താണ് നമ്മൾ ഈ ഹോളോ ബ്രിക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തേനീച്ചകൾ, ചെറു തേനീച്ചൻ്റെ കേട്ടോ, ഇങ്ങനെ പാറിയത് കണ്ടപ്പോൾ ഞാൻ ചട്ടി കമഴ്ത്തി വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ 3 വർഷത്തോളമായിട്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷമാണ് ഈ 2 ചട്ടി വെച്ചത്. ആദ്യം ഒരു ചട്ടിയായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യം ആ ചട്ടി തന്നെ വെച്ചു. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് അവയിൽ തന്നെ തേന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ മൂന്നാമത്തെ വർഷമാണ് പ്രാവശ്യം ഇതിൽ വെക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പൊട്ടിച്ച് വെക്കാം കേട്ടോ. 2 പ്രാവശ്യം അത്യാവശ്യം നല്ലതുപോലെ തന്നെ നമുക്ക് തേന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി പൊട്ടിക്കുമ്പോൾ അടുത്ത ചട്ടി നമുക്ക് ഇതേ വെച്ച് കൊടുക്കാൻ വേറെ ചട്ടി നമ്മൾ റെഡിയാക്കി വെക്കണം കേട്ടോ. പിന്നെ മണ്ണ് വേണം, നല്ല ഇതില്ലേ പുറ്റുമണ്ണില്ലേ, അതാണ് എടുത്ത് വെച്ചത്. അതാകുമ്പോൾ നല്ലതുപോലെ വേഗം തേമ്പാനൊക്കെ സുഖമാണ്. പിന്നെ കുറച്ച് കല്ലോട് കൂടിയതും മിക്സ് ചെയ്തിട്ട് അങ്ങ് വെച്ചാൽ മതി കേട്ടോ. അതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. നല്ല ചട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയെടുക്കുക. പിന്നെ ഇതേ ഉണക്കുക, നല്ല ഉണങ്ങിയ പാത്രങ്ങളും സ്പൂണും കയ്യിലൊക്കെ അത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ചട്ടി ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. നോക്കാം ഇതിലെ വല്ലതുണ്ടോ നോക്കാം കേട്ടോ വിചാരിച്ചിട്ട് ആദ്യം ഈ ചട്ടിയാണ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് 2 പ്രാവശ്യം 2 വർഷം നമുക്ക് നല്ല തേന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മണ്ണ് വെച്ച് നമ്മളിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് മണ്ണ് വെച്ചങ്ങ് തേമ്പി കൊടുത്തതാണ് കേട്ടോ. ഒട്ടും പൂമ്പൊടി ഇല്ലാതെ നമുക്ക് 2 പ്രാവശ്യമായിട്ടും നമുക്ക് തേന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല തേൻ വെച്ചാൽ നല്ല ക്ലിയറായിട്ട് ഒരു പൂമ്പൊടി, നമ്മൾ ചെറുതേനീച്ചൽ ചെറുതേനൊക്കെ അത്യാവശ്യം പൂമ്പൊടിയൊക്കെ പെടാറുണ്ട്, ഒട്ടും കലരാതെ അതൊന്നും മുട്ട പോലും അതിലില്ലായിരുന്നു കേട്ടോ. അതൊരു അത്ഭുതമായി തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ വീഡിയോയിലൊക്കെ കാണാറുണ്ട് കുറേ മുട്ടകൾ അപ്പുറത്ത് ഇപ്പുറത്ത്. എങ്ങനെ ഇതിൽ എനിക്ക് 2 പ്രാവശ്യം എടുത്തപ്പോഴും വെറും തേന് മാത്രമായിട്ടാണ് കിട്ടിയിട്ട് നല്ല കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇത് ആകെ പിന്നെ നോളായി പോയിട്ടോ, ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അടുത്ത ചട്ടി പൊട്ടിച്ചു കേട്ടോ. അതിൽ ഇത് വെറും അങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് 2 പ്രാവശ്യം അതങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഈ ചട്ടിയില്ലേ അത് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തേനുണ്ടോയെന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ അത് അങ്ങനെ ആയപ്പോൾ ഇതിലൊരു പ്രതീക്ഷ ഇല്ലാതെയാണ് ഞാൻ പൊട്ടിക്കുന്നത്. അപ്പോൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അതേ കണ്ടോ, ധാരാളം മുട്ടയും പൂമ്പൊടിയും അതുപോലെ തന്നെ മെഴുക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എടുക്കും എന്ത് ചെയ്യണമെന്നറിയാതായിപ്പോയിട്ടോ. പിന്നെ ആകെ ഞാനിതേ വിചാരിച്ച പോലെ ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ ഒരു ശല്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പം നിറച്ചും തേനിങ്ങോട്ട് പിന്നെ ഈച്ചകളില്ലേ തേനീച്ച നമ്മളെ വീട്ടിൽ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഇട്ട് പാഞ്ഞിട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വന്നതേ എടുത്തൊക്കെ തേനൊക്കെ എടുക്കുകയാണെങ്കിൽ നിറച്ചും മുട്ടകളാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ആകെ പൊറുതിടായി. ഇപ്പോൾ കഴിഞ്ഞ 2 പ്രാവശ്യം എടുത്തപ്പോൾ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നല്ല തേൻ, നല്ല അട മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതിട്ട് ആ ഒരു വിഷമമാവാഞ്ഞാൽ മതിയെന്നൊക്കെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ തേൻ അത്യാവശ്യം നല്ലതുപോലെ കിട്ടിയിട്ടുണ്ടേ.
നമ്മൾ മണ്ണ് വെച്ചിട്ട് ഇതാക്കിയതാവുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു മണ്ണിൻ്റെ പൊടിയൊന്നും ആവാതെ നോക്കുന്നുണ്ട്. എന്നാലും ഇനിയിപ്പോൾ മൂന്നും നാലും കയ്യിലുകളൊക്കെ ഇനിയിപ്പോൾ കയ്യിൽ ഇടാൻ ബാക്കിയൊന്നും ഇല്ല കേട്ടോ. ഒക്കെ ഉണക്കിയത് തന്നെയാണെങ്കിലും കൂടി അത് മെയ്ഗ് ഇങ്ങോട്ട് ഒട്ടിയിട്ടുണ്ടാവില്ല ഇതിൻ്റെ, അതിങ്ങനെ ആട്ട് ഒന്ന് അങ്ങനെ ഇതേ ഏകദേശമൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ തന്നെ മണ്ണ് തേച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ കുറേ മുട്ടകളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ അവർക്ക് തന്നെ വേണമെന്നല്ലോ. അപ്പം പകുതി അവിടെ വെച്ച്, പക്ഷേ അത് വൈകും നമ്മൾ ഒട്ടിച്ച് കുറച്ചപ്പോൾ അങ്ങനെ ഒലിക്കുന്നുണ്ട് കേട്ടോ. ചുമരുമ്പോൾ അങ്ങനെ ഒലിക്കുന്നുണ്ടെങ്കിൽ ആ ലാസ്റ്റ് കാണും നിങ്ങൾക്കത് ഭയങ്കര വിഷമമായി പോയിട്ടോ അത്. അപ്പോൾ ഞാനിത് ഇത് വെയിലത്ത് വെക്കുന്നുണ്ട്. ഇത് അടയൊക്കെ ശരിക്കും ഉരുക്കി പോയിക്കോട്ടെ വിചാരിച്ച് കുറച്ച് സമയം ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്തേ കരടുണ്ടെങ്കിലൊക്കെ അടിയിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനൊന്ന് ആദ്യം വലിയ ഒരു അരിപ്പയിൽ അരിച്ചെടുത്തു. പിന്നെ ഇനി ചെറിയൊരു അരിപ്പയിൽ അരിച്ച് കണ്ടോ, കരടും കുറച്ച് ചെളിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ചും കൂടി ഒന്ന് വെയിലത്ത് വെച്ചായിട്ട് ഞാനിതേ പിന്നെ ഇത് കുപ്പിയിലാക്കി കൊടുക്കാം കേട്ടോ. കുപ്പിയൊക്കെ നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കനം തോന്നുന്നുണ്ട് കേട്ടോ. ഈ പിന്നെന്താണ് തേന് നല്ല കനത്തിലായിട്ട് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല തേൻ തന്നെ. അപ്പോൾ ഇത്രയും ഇതിലേറെ നല്ല തേനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. മുഴുവൻ എടുക്കാൻ നമുക്കൊരു വിഷമം കേട്ടോ ആ മുട്ടകളൊക്കെ അതിൽ കണ്ടപ്പോൾ. അപ്പോൾ കേട്ടോ ഒരു ചട്ടിയിൽ നിന്ന് ഇത്രയും കിട്ടിയിട്ടോ. നല്ല കനത്തിൽ തന്നെ ഉണ്ട് ഇങ്ങനെ ഇതേ കുപ്പിയിൽ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടി നല്ല തെളിഞ്ഞ തേനായിരുന്നു കേട്ടോ. നല്ല ഒട്ടും കട്ടിയില്ലാത്തതിന് ആ പൂമ്പൊടിയൊക്കെ കലർന്നുകൊണ്ടാണ് ഈ കട്ടിയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഒരു സ്പൂണിലൊക്കെ കയ്യിലൊക്കെ ആക്കി ഓരോരുത്തരും കുടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ആ ചട്ടി നമ്മൾ അവിടെ തന്നെ മണ്ണൊക്കെ തേച്ച് ഒരു കോലൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ വീഴാതിരിക്കാണ്ടോ നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. ഇതിൽ തേനങ്ങനെ അടിയിൽ കൂടെ ഒലിക്കുന്നത് കണ്ടോ. അപ്പോൾ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ പൊട്ടിക്കാനും വിഷമാവും, തേനാണ് ഒലിക്കുന്നത്. ഭയങ്കര ഇടങ്ങാറായി പോയിട്ടോ. ആ ചുമരുമത്തെ തേനൊന്നും എടുത്തിട്ടില്ല. ചുമരുമല തേനുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അതിങ്ങനെ ഒലിക്കുന്നുണ്ട്. അപ്പോൾ അതും പിന്നെ അതിൻ്റെ ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അത് എടുത്തോട്ടെ വെച്ച്. പിന്നെ തൊട്ട് ഇപ്പുറത്തെ ചുമരുമ്മലും ഞാൻ വേറെ ഒന്ന് പിന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുടുക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും അവർ കൂടുന്നിടത്തൊക്കെ കൂടിക്കോട്ടെ, തേന കിട്ടുന്നിടത്തൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ച്. ഉറുമ്പ് വരുന്നുണ്ട്, ചെറിയ തരം ഉറുമ്പ് ഇങ്ങോട്ട് ഭയങ്കര ഇടങ്ങേറ്. അപ്പോൾ ചോക്ക വരച്ചിട്ട് കൊടുത്തതാണ്.